താടി കുറച്ച് ഓവറായിരുന്നു തോന്നുന്നത്.
നിങ്ങളെവിടെ? വീടിന്റെ ചാവിയോ? നിങ്ങളെവിടെ? ഞാനില്ല, ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല. നിന്റെ മേത്ത് മൊത്തം ചളിയുണ്ട്. ആ, നിങ്ങളിപ്പോ വരില്ല?
കുളിക്കാണ്ടാണ് അവിടെ പോണത്.
ഇപ്പൊ വരില്ല? നിങ്ങൾ വായി. എനിക്ക് വേണ്ട.
ആ കിണറിന്ന് രണ്ട് പറ്റ് വെള്ളം കോരിയിട്ട് കുളിച്ചിട്ട് പോടാ.
നിങ്ങൾ വായി.
ഈ രാവിലെ കുളിച്ചല്ലേ, കുളിക്കാണ്ടാണ്ട് പോണ്ട കേട്ടോ. കിണറിന്ന് രണ്ട് പറ്റ് വെള്ളം കോരിയിട്ട് മേത്ത് കൂടെ തലേ കൂടെ ഒഴിച്ചിടാ. എന്താ ആരുമില്ലേ? മുടി രണ്ടാമത് വലുതായി തോന്നുന്നുണ്ട്. അപ്പാ കൈവിട്ടാ പുറക്കം വരും. ഇതിപ്പോ എന്താ ലൈവിൽ ആരെയും കാണാത്ത? പബ്ലിക്കാക്കിയില്ലേ? കട്ട് ചെയ്യട്ടെ.